എല്ലാവരും കാണേണ്ട സംഭവമാണ്. തിയേറ്ററിൽ പോയി തന്നെ കാണണം. മൊത്തത്തില് ഇതിൽ ക്രൂവിൽ വർക്ക് ചെയ്തതിൽ ഒരുപാട് ഹാപ്പിയുണ്ട്. കാരണം ആ, ഞങ്ങളൊരു ഗ്രൂപ്പ് ഓഫ് ഗേൾസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഫാമിലി പോലെയാണ് മൊത്തം ത്രൂ ഔട്ട് ഇതിൽ ഞങ്ങൾ നടന്നത്. ചേട്ടനും എല്ലാവരും കൂടെ ആയിട്ടൊരു ഫാമിലി പോലെയാണ്. ആ, പടം അടിപൊളിയായിട്ട് കണ്ടിറങ്ങിയപ്പം ആ, സന്തോഷമുണ്ട്. Thank you so much. എല്ലാവരും പോയി തിയേറ്ററിൽ പോയി തന്നെ കാണുക.
Okay, thank you.
സൂപ്പറാണ്, കാണേണ്ടതാണ്, എല്ലാവരും കാണുന്നതാണ്.
നല്ല പടം, കോമഡിയാ.
കൊള്ളാടാ, കുഴപ്പമില്ല.
നല്ല പടം. ചേട്ടാ, പടം എങ്ങനെയുണ്ട്? നല്ലായിരുന്നു, നല്ലായിരുന്നു.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കൊള്ളാം കൊള്ളാം, നല്ല സിനിമയാണ്. നല്ല എൻഗേജിങ് ആയിട്ടുള്ള വളരെ രസകരമായിട്ട് പോകുന്ന ഒരു റിയലിസ്റ്റിക് സിനിമയാണ്.
സിനിമ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാവരുടെയും പെർഫോമൻസ് ഭയങ്കര രസമുണ്ട്. നല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇത് കുറച്ചുകൂടെ ഭ- ഭയങ്കര റിലേറ്റബിൾ ആണ്. ഭയങ്കര ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ഒരു സിനിമയാണ്. എൻഗേജിങ് ആണ്. തിയേറ്ററിൽ നമുക്കൊരു സെക്കൻഡ് നമുക്ക് അങ്ങനെ ഒരു ബോറടിയോ അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. ഭയങ്കര പാക്ഡ് ആണ് സിനിമ. കോമഡി ഉണ്ട്, എല്ലാം കൊണ്ടും നല്ല സിനിമയാണ്.
ഒരു വൺ ടൈം വാച്ചബിളാണ്. സുരാജും ആ, ആ, ബിജുവിനും പെർഫോമൻസ് വൈസും ഓക്കെയാണ്. ഫാമിലിക്ക് ഇഷ്ടപ്പെടും. ഒരു സദാചാര റിലേറ്റഡ് ടൈപ്പ് ഐറ്റം ആണത്. അത് പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല, തിയേറ്ററിൽ തന്നെ ഒന്ന് വാച്ച് ചെയ്യണം. ഹൊറർ കൊള്ളാം. ജോണി ആന്റണിയും ലാലുവൻസൊക്കെ നല്ല പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചത്. ഓക്കെ.
നന്നായിരുന്നു.
ഇത്രയും വലിയ ഓഡിയൻസിനെ ഒപ്പം കണ്ടപ്പോ എന്തായിരുന്നു?
ഓഡിയൻസിന്റെ കൂട്ടത്തിൽ കണ്ടപ്പോൾ വളരെ സന്തോഷമായി. അവരുടെ റെസ്പോൺസ് നമുക്ക് നേരിട്ട് അറിയാൻ പറ്റിയല്ലോ. നല്ല കയ്യടിയൊക്കെ ഉണ്ടായിരുന്നു തിയേറ്ററിൽ. പൊതുവെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷം. ആ, നല്ല ആക്ഷൻ ഉണ്ട്, നല്ല ഫണ്ണാണ്, എന്റർടൈനിങ് ആണ്. അപ്പൊ കാണാത്തവരെല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you. Performance ബിജേട്ടനും സുരാജേട്ടനും രണ്ടുപേരും ഈക്വൽ ശക്തികളായിട്ട് നിന്ന് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടുപേരും ഓരോരോ ക്യാരക്ടർ ഏറ്റവും അടിപൊളിയായിട്ട് ചെയ്യുള്ളൂ നമുക്കറിയാം ഓൾറെഡി. ബാക്കി ലിജോ മോള്, ശ്രുതി എല്ലാവരും അടിച്ചു പൊളിച്ചിട്ടുണ്ട്. ഇതിൽ വർക്ക് ചെയ്ത ഓരോരുത്തരും ഓരോരുടെ ഭാഗം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.